എസ്.എസ്.എൽ.സി, പ്ലസ് ടു, സർവകലാശാല പരീക്ഷാ വിജയികളെ അനുമോദിച്ചു. തെക്കുംഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിനെ ടൂറിസം വില്ലേജായി പ്രഖ്യാപിക്കാൻ പ്രയത്നിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും അനുമോദിച്ചു.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിൽ നിന്നും എസ്.എസ്.എൽ.സി, പ്ലസ് ടു പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ+ നേടിയവരെയും വിവിധ സർവകലാശാല പരീക്ഷകളിൽ റാങ്ക് ഉൾപ്പെടെ തിളക്കമാർന്ന വിജയം നേടിയവരെയുമാണ് അനുമോദിച്ചത്. ഇതോടൊപ്പം ഗ്രാമപഞ്ചായത്തിലെ ടൂറിസം വില്ലേജായി പ്രഖ്യാപിക്കാൻ പ്രയത്നിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരനും അനുമോദനം നൽകി. തെക്കുംഭാഗം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു അനുമോദനം. പൊലിമ 2025 എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനവും അനുമോദനവും എഐസിസി വർക്കിംഗ് കമ്മിറ്റി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി നിർവഹിച്ചു.
നിങ്ങൾക്ക് ഞങ്ങൾ തരുന്ന ഈ മൊമെന്റോ, ഇത് ഒരുപക്ഷെ കാഴ്ചയിൽ ഒരു ചെറിയ മൊമെന്റോ ആണെങ്കിലും ഈ തരുന്ന മൊമെന്റോ തരുന്ന പ്രസ്ഥാനം ഏത്, ഈ ഏത് പാർട്ടിയുടെ ഏത് പ്രസ്ഥാനത്തിന്റെ മൊമെന്റോയാണ്, സമ്മാനമാണ് നിങ്ങൾ ഏറ്റുവാങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, 137 വർഷക്കാലത്തെ ചരിത്രവും പാരമ്പര്യമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും പഴക്കം ചെന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. 137 വർഷക്കാലത്തെ കോൺഗ്രസിന്റെ ചരിത്രത്തിനിടയിൽ നമുക്ക് ഒരുപാട് ഒരുപാട് നേതാക്കളെ നഷ്ടപ്പെട്ടു. ഒരുപാട് ഒരുപാട് പേർ ജയിലറകളിൽ പോയി, ബ്രിട്ടീഷുകാരുടെ മർദ്ദനത്തിനിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്, രക്തസാക്ഷികളായിട്ടുണ്ട്. ആ പ്രസ്ഥാനമാണ് കോൺഗ്രസ് പ്രസ്ഥാനം. ആര് വിചാരിച്ചാലും, ഏത് വർഗീയ ശക്തികൾ വിചാരിച്ചാലും, ഏത് വൈദേശിക ശക്തികൾ വിചാരിച്ചാലും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തകർക്കാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് ഈ മണ്ണിൽ ജനിച്ച പ്രസ്ഥാനമാണ്.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഒ ബിജുകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അതുൽ തകടിവിള സ്വാഗതം പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് മുഖ്യപ്രഭാഷണവും സർവീസിൽ നിന്ന് വിരമിച്ചവരെ ആദരിക്കുകയും ചെയ്തു. DCC vice president R Arun Raja, DCC secretary Kolath Venugopal, DCC secretary Santhosh Thuppasseril, Thekkumbhagam ഗ്രാമപഞ്ചായത്ത് president Thankachi Prabhakaran, DCC secretary Vishnu Vijayan, Congress block president R Jayakumar, youth Congress സംസ്ഥാന സെക്രട്ടറി ശരത് പട്ടത്താനം, യുഡിഎഫ് തെക്കുംഭാഗം മണ്ഡലം ചെയർമാൻ ഡി കെ അനിൽകുമാർ, തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള, മഞ്ജു പി, താര, മീന എസ്, ശ്യാംകുമാർ എസ്, പി ടൈറ്റസ്, അരുൺ തുളസി എന്നിവർ പങ്കെടുത്തു. News bureau, Chavara.